കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് മുന്നോടിയായുള്ള സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ P V Anvar M L A നൽകിയ പരാതി യോഗത്തിൽ ചർച്ച ചെയ്യാനാണ് സാധ്യത. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുകയാണ്. ബിനോയ്, നിർണായകമായ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമാണ് ഇന്ന് ചേരാൻ പോകുന്നത്. P V Anvar M L A P ശശിക്കെതിരെ നൽകിയ പരാതി അത് പരിഗണിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
സാധാരണഗതിയിൽ വെള്ളിയാഴ്ചയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുക. എന്നാൽ ഇപ്രാവശ്യം വെള്ളിയാഴ്ച ഇരുപത്തിയേഴാം തീയതി കേന്ദ്ര കമ്മിറ്റി യോഗവും തുടർന്ന് പോളിറ്റ് ബ്യൂറോയും ചേരുന്നതിനാൽ തന്നെയാണ് ഇന്ന് ബുധനാഴ്ച ഇത്തരത്തിൽ ഒരു യോഗം ചേരുന്നത്. വലിയ രാഷ്ട്രീയ പ്രതിസന്ധികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ യോഗം ചേരുന്നു എന്ന ഒരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. ഓരോ ദിവസവും സി പി എമ്മിനും മന്ത്രിസഭയ്ക്കുമെതിരെ സി പി ഐ എയ്തുവിടുന്ന ശരങ്ങൾ വളരെ വലുതാണ്. പ്രത്യേകിച്ചും ഗുരുവായൂർ പൂരം, ക്ഷമിക്കണം, തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾക്ക് ആ ആരോപണങ്ങൾ നിലനിൽക്കെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ക്രിയാത്മകമായ ഒരു നടപടി ഉണ്ടാകുന്നില്ല എന്ന് കാണിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് എല്ലാ ദിവസവും അവരുടെ സി പി ഐയുടെ പത്രം കുറിപ്പെഴുതിയും ഒപ്പം ലേഖനങ്ങൾ എഴുതിയും വലിയ തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. പ്രത്യേകിച്ചും ആരോപണ വിധേയനായ എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന തരത്തിൽ സംസ്ഥാന സർക്കാർ നീങ്ങുന്നു എന്ന് വലിയ പരാതികൾ ഉയർന്നു വന്നിരിക്കുന്നു. ഇത്തരം പരാതികളൊക്കെ തന്നെ ഇന്നത്തെ സി പി എം സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ പലപ്പോഴായി ഈ പ്രതിസന്ധികൾ നിലനിന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ സി പി എം സെക്രട്ടേറിയറ്റിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ഇത്തവണ അത് ചർച്ച ചെയ്യും. കാരണം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ വലിയ തരത്തിൽ ആരോപണങ്ങൾ എം ആർ അജിത് കുമാറിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. രണ്ടാമത്, അൻവർ ഉയർത്തിവിട്ടിരിക്കുന്ന സ്വയം അല്ലെങ്കിൽ സ്വയം അൻവർ പറഞ്ഞതല്ല, അൻവർ കുറെ തെളിവുകൾ നിരത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുവച്ചിരിക്കുന്ന ചില പ്രതിഷേധങ്ങളുണ്ട്, ഒപ്പം ചില ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങൾ ചർച്ച ചെയ്യാനുള്ള സാധ്യത വളരെ വലുതാണ്. പ്രത്യേകിച്ചും സ്വർണം കടത്തുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ബന്ധമുണ്ട് എന്ന തരത്തിൽ പറഞ്ഞു വെക്കുന്നതും ആ ബന്ധത്തിന്റെ പിന്നിൽ പി ശശി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കൂട്ടുകെട്ട്, ഇതെല്ലാം തന്നെ ചർച്ചയാവാൻ സാധ്യതയുണ്ട്. കാരണം ആ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ കൃത്യമായി മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്. പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് പൊളിറ്റിക്കൽ സെക്രട്ടറി സംസ്ഥാന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. സംസ്ഥാന കമ്മിറ്റി അംഗമായതുകൊണ്ട് തന്നെ സംസ്ഥാന കമ്മിറ്റിയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി പദവിയിലേക്ക് പി ശശിയെ എത്തിച്ചത്. കാരണം ഇത്തരത്തിൽ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തിനെതിരെ ഏതെങ്കിലും തരത്തിലെ ആരോപണം ഉയർന്നു വന്നാൽ അത് ആദ്യം ആദ്യം ചർച്ചയാവുക പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ്. അതുകൊണ്ട് തന്നെ പി ശശി വിഷയം ഒരു പക്ഷേ ഇന്ന് ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യും. ഒപ്പം ായൊരു നിലപാടാണ് എൽ ഡി എഫിന്റെ ഭാഗത്തും സി പി എമ്മിന്റെ ഭാഗത്തുമുള്ളത്. അത് വരും ദിവസങ്ങളിൽ, അതായത് ഇന്ന് C P M C P M നേതാക്കളെയും ഒപ്പം മുഖ്യമന്ത്രിയെയും എൻ സി പി നേതാക്കൾ കാണാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വിഷയം വരുമ്പോൾ അത് ഏത് രീതിയിൽ ഇടപെടണം, അത്തരം കാര്യങ്ങളും ഇന്നത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ചയാവും.
ബിനോയ്, ഇപ്പോൾ മുഖ്യമന്ത്രി പി വി അൻവറിനെ പൂർണ്ണമായും തള്ളിയ സാഹചര്യത്തിൽ അൻവർ നൽകിയ പരാതിയിൽ അതിന്റെ പ്രസക്തി എന്താണ് എന്നുള്ളൊരു ചോദ്യം ബാക്കിയാവുകയല്ലേ?
തീർച്ചയായും അൻവറിനെ പൂർണ്ണമായും മുഖ്യമന്ത്രി മാത്രമല്ല പാർട്ടിയും തള്ളിപ്പറഞ്ഞിരിക്കുന്നു. അത്തരത്തിൽ വലിയ ആരോപണങ്ങൾ അൻവർ ഉന്നയിക്കുന്നത് പാർട്ടിയെ തളർത്താനാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ ശത്രുക്കൾക്ക് പാർട്ടിയെ ആക്രമിക്കാൻ അവസരമൊരുക്കുകയാണ് അൻവർ ചെയ്യുന്നത് എന്ന തരത്തിൽ പാർട്ടി തന്നെ അല്ലെങ്കിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ അൻവറിനെ തള്ളിപ്പറഞ്ഞ ഒരു സാഹചര്യം നിലവിലുണ്ട്. എങ്കിൽ തന്നെയും അൻവർ മുന്നോട്ട് വച്ചിരിക്കുന്ന ആരോപണങ്ങൾ തള്ളിക്കളയാൻ പാർട്ടി തയ്യാറാവില്ല. കാരണം പാർട്ടിയുടെ സമ്മേളനങ്ങൾ പുരോഗമിച്ചു വരുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ പാർട്ടി കൃത്യമായും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യും. അത് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാൻ പാർട്ടി തയ്യാറാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അൻവർ ഉന്നയിച്ച ഓരോ ആരോപണങ്ങളും ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് ഭരണപരമായ കാര്യങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ്. പ്രത്യേകിച്ചും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ, ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥനെതിരെയാണ് ആദ്യഘട്ടത്തിൽ അൻവർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നു. വഴിവിട്ട സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ തീർച്ചയായും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യും. അൻവറിനെ ഇനി ഏത് തരത്തിൽ എങ്ങനെ പരിഗണിക്കണം എന്ന കാര്യത്തിൽ, കാരണം അൻവർ ഒരു പാർട്ടി അനു അനിയ അനുഭാവി അനുഭാവി മാത്രമാണ്, പാർട്ടി അംഗമോ അല്ലെങ്കിൽ പാർട്ടിയിലെ നേതൃനിരയിലോ ഉള്ള ആളല്ല. അതുകൊണ്ട് തന്നെ പാർട്ടിപരമായ ഒരു നടപടി എടുക്കാൻ കഴിയില്ല. ഒരു പക്ഷേ ഒരു നടപടിയിലേക്ക് നീങ്ങണമെങ്കിൽ പാർലമെന്ററി പാർട്ടി അംഗം എന്ന നിലയിൽ അതിൽ നിന്നും ഒഴിവാക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. എന്നിരുന്നാലും അൻവർ ഒരു വലിയ ശക്തിയാണ്, പ്രത്യേകിച്ചും മലബാർ മേഖലയിൽ. ആ അൻവറിനെ പിണക്കിക്കൊണ്ട് പാർട്ടി മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് ഒരു അത്തരത്തിലൊരു നീക്കം പാർട്ടി ഭാഗത്തുനിന്നുണ്ടാകത്തില്ല. പക്ഷെ അനുനയിപ്പിച്ച് കൂടെ നിർത്തിക്കൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കും എന്നുള്ളൊരു വാക്ക് നൽകിയായിരിക്കും അൻവറിനെ കൂടെ നിർത്താൻ പാർട്ടി ആലോചിക്കുക.